അപ്പോൾ ഇതിനൊരു മാറ്റവും വന്നിട്ടില്ല. ചക്ക വറുപ്പ് ഇങ്ങനെ അരിഞ്ഞ് നൈസായിട്ട് അരിഞ്ഞെടുക്കണം. അരിഞ്ഞ് തിളച്ച എണ്ണയിലേക്ക് ലേശം ഉപ്പിട്ട് ലേശം മഞ്ഞപ്പൊടിയിട്ട്. ഇനിയിപ്പോൾ വിചാരിക്കും എന്തിനാ ഈ മഞ്ഞപ്പൊടിയെന്ന്. ഇച്ചിരി കളറ് കിട്ടാൻ അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഈ ചക്ക വാരിയിടാം. ഇത്രയും ഇട്ടാൽ മതി. ചെറുതായിട്ടൊന്ന് ഇളക്കി എല്ലായിടും ഒരുപോലെ കിടക്കാൻ. അപ്പോൾ നമ്മൾ ചക്ക ഇങ്ങനെ മൂത്തിട്ടുണ്ട്, കരിഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ എണ്ണയുടെ മേളിൽ കൂടെ ഇങ്ങനെ കോരിയെടുക്കും. അടുക്കി വിട്ട് കോരരുത്, ഉപ്പിട്ടിരിക്കുകയാണ്. കോരി വേറൊരു പാത്രത്തിലോട്ട് ഇടാം. നമ്മളെ ചക്ക ഇവിടെ വറുത്ത് തീർന്നിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ കുറേശ്ശെ എണ്ണ ചക്ക തീരാറാവുന്നതനുസരിച്ച് എണ്ണ കുറഞ്ഞുകൊണ്ടിരിക്കുമല്ലേ. അപ്പോൾ കുറേ ചക്ക കുറേശ്ശെയാണ് ഇടുന്നത്. അതാണ് ഇപ്പോൾ കാണിക്കാൻ. ഇത് അവസാനത്തെ തീരുവയാണ്. കുറച്ച് ചക്ക ഇട്ടിട്ടുള്ളൂ. ഇനി തീ ഓഫാക്കണം. അങ്ങനെ നമ്മളെ ചക്ക ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് തന്നെ ഈ പാത്രത്തിലിട്ടിട്ടാണ് പിന്നെ അങ്ങോട്ടിടുന്നത്.